ദൈവമേ സ്തോത്രം, സ്തോത്രം. മഹാപരിശുദ്ധനുമായ സ്വർഗീയ നല്ല പിതാവേ, നല്ലതും വിലയേറിയമായ പ്രഭാതത്തിനായി നന്ദി നിറഞ്ഞത്തോടെ നിന്നെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ആകയാൽ നമ്മിൽ ഓരോരുത്തരും ദൈവത്തോട് കണക്ക് ബോധിപ്പിക്കേണ്ടി വരും. ദൈവമേ സ്തോത്രം. കർത്താവേ, പ്രഭാതത്തിൽ അടിയങ്ങൾക്ക് തന്നിരിക്കുന്ന നല്ല വചനത്തിനായി നന്ദി നിറഞ്ഞത്തോടെ നിന്നെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. കർത്താവേ ദൈവമേ ഹല്ലേലൂയ. മറ്റുള്ളവരെ വിധിപ്പാതിരിക്കാനുള്ള കൃപയ്ക്കായി അടിയങ്ങൾ നിന്നോട് അപേക്ഷിക്കുന്നു കർത്താവേ. ദൈവമേ സ്തോത്രം. പലപ്പോഴും അടിയങ്ങളുടെ ജീവിതത്തിലെ കുറവശങ്ങൾ കർത്താവ് മറച്ചു വെച്ചുകൊണ്ട് മറ്റുള്ളവരുടെ കുറവശങ്ങളെയും കർത്താവെ ഹല്ലേലൂയ പാവങ്ങളെയൊക്കെ ചൂണ്ടിക്കാട്ടി ദൈവമേ അവരെ വിധിക്കുന്നവരായി തീരുന്നവരാകുന്നുണ്ട് കർത്താവെ ഞങ്ങൾ. എന്നാൽ വചനം ഞങ്ങളെ ഓർപ്പിക്കുന്ന കർത്താവെ, മറ്റുള്ളവരെ വിധിക്കാൻ കർത്താവെ അടിയങ്ങൾ ആരുമല്ല കർത്താവെ. ദൈവമേ സ്തോത്രം, ഹല്ലേലൂയ. നീ അത് ഇഷ്ടപ്പെടുന്നില്ല എന്ന വചനം ഞങ്ങളെ ഓർപ്പിക്കുന്നു കർത്താവെ. ദൈവമേ സ്തോത്രം. സഹോദരനെ വിധിക്കരുത് എന്ന വചനം ഞങ്ങളെ ഓർപ്പിക്കുന്നു കർത്താവെ. ദൈവമേ സ്തോത്രം. സഹോദരനെ ധിക്കരിക്കരുത് എന്ന വചനം ഞങ്ങളെ ഓർപ്പിക്കുന്നു കർത്താവ്. ദൈവമേ സ്തോത്രം, ഹല്ലേലൂയ. നീ കർത്താവെ സ്തോത്രം അന്യോന്യം ആരെയും വിധിക്കരുത് എന്ന വചനം കർത്താവ് വീണ്ടും വീണ്ടും ഞങ്ങളെ ഓർപ്പിക്കുന്നു കർത്താവെ. സഹോദരനെ ഇടർച്ചയോ തടങ്കലോ വെക്കാതിരിക്കാൻ മാത്രം ഉറച്ചുകൊള്ളുവിൻ. ഹല്ലേലൂയ സ്തോത്രം, ഹല്ലേലൂയ. ദൈവമേ സ്തോത്രം, ഹല്ലേലൂയ സ്തോത്രം. മറ്റുള്ളവർക്ക് കർത്താവ് ഒരു ദോഷം ചെയ്യാതെ മറ്റുള്ളവരെ വിധിക്കാതെ ജീവിക്കാനുള്ള കൃപയ്ക്കായി പ്രഭാതത്തിൽ ഞങ്ങൾ അപേക്ഷിക്കുന്ന കർത്താവിനുള്ളൊരു കൃപ തരുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. അടിയങ്ങളുടെ കുറവുകളെ ഏറ്റു പറഞ്ഞുകൊണ്ട് നിന്റെ സന്നിധിയിൽ പ്രാർത്ഥിച്ച് കർത്താവിൽ നിന്ന് വിടുതൽ പ്രാപിക്കാനുള്ള കൃപ അടിയങ്ങൾക്ക് നൽകണം പിതാവേ. മഹത്വം എടുക്കണം. സർവ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.